യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, പ്രഭാഷകന്റെ പുസ്തകം ആറ് പതിനാറിൽ വചനം ഇങ്ങനെ പറയുന്നു: വിശ്വസ്തയായ സ്നേഹിതൻ ജീവാമൃതാണ്, കർത്താവിനെ ഭയപ്പെടുന്നവൻ അവനെ കണ്ടെത്തും. നാം എല്ലാം മറ്റുള്ളവരുടെ കുറവുകൾ പരിഗണിച്ച് സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കേണ്ടവരാണ്. നാം ആഗ്രഹിച്ചാലും ദൈവിക കൃപയുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നും വിശ്വസിക്കാവുന്ന ആത്മമിത്രമാണ് യേശു. ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും കൂടെ ചേർത്ത് നിർത്തുന്നവനാണ് അവിടുന്ന്. നാം പലപ്പോഴും കാണാറുണ്ട് ഉറ്റ സ്നേഹിതന്മാരായി ജീവിച്ച് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ശത്രുക്കളായി മാറുന്നത്. ദൈവഭയമില്ലാത്ത പ്രവൃത്തികളിൽ സാത്താൻ ഇടപെടുന്നതാണ്. സ്നേഹത്തിൽ വസിക്കുന്നിടത്ത് സാത്താന് പ്രവേശനമില്ല. പിതാവായ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വിശിഷ്ടമായ ദാനമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും വിടുതൽ ലഭിക്കും. വിശ്വാസപൂർവ്വം നമ്മെ ഭാരപ്പെടുത്തുന്ന എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ച് തിരുസുതനിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.